നമഃസർവേഭ്യഃ. ഇന്ന് നമ്മൾ Arjunavishadayoga ത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. ഭീഷ്മ പിതാമഹൻ തന്റെ ശംഖു മുഴക്കി യുദ്ധത്തിന് തുടക്കം കുറിച്ചതോടെ കൗരവ സൈന്യത്തിലെ മറ്റു യോദ്ധാക്കളും ആവേശഭരിതരായി. അവർ ഒരേ സമയം വിവിധ വാദ്യങ്ങളും ശംഖുകളും മുഴക്കി യുദ്ധക്കളത്തെ ശബ്ദമുഖരിതമാക്കി. ആ സന്ദർഭമാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ശ്ലോകം നമുക്ക് കേൾക്കാം.
തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്. തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്.
വരികളുടെ അർത്ഥം നോക്കാം. തതഃശങ്കാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഹ. തതഃ അതിനുശേഷം, ശംഖാഹ ശംഖുകളും, ഭേര്യഹ പേരി ഭേരികളും, അതായത് നഗാരകള്, പണവാനക Panava Aanaka ചെണ്ടകളും തുടി തുടങ്ങിയ വാദ്യങ്ങളും, ഗോമുഖാഹ കൊമ്പുകളും, സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോ അഭവത്. സഹസായേവ പെട്ടെന്ന് തന്നെ, അഭ്യഹന്യന്ത ഒന്നിച്ചു മുഴക്കപ്പെട്ടു, സഹശബ്ദഃ ആ ശബ്ദം, തുമുലഹ ഭയാനകം, അഭവത് ആയിത്തീർന്നു. അർത്ഥം മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. ഭീഷ്മരുടെ ശംഖനാദത്തിന് പിന്നാലെ കൗരവ സൈന്യത്തിലെ ശംഖുകളും ഭേരികളും പലതരം ചെണ്ടകളും കൊമ്പുകളും ഒരേ സമയം മുഴങ്ങി. ആ ശബ്ദങ്ങൾ ഒത്തുചേർന്ന് യുദ്ധക്കളത്തിൽ ഭയാനകമായ ഒരു ശബ്ദകോലാഹലം സൃഷ്ടിച്ചു. അതായത് കൗരവർ തങ്ങളുടെ ആയുധബലത്തിലും അംഗബലത്തിലും അഹങ്കരിച്ചിരുന്നു. ആ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനാണ് അവർ ഇത്രയധികം വാദ്യങ്ങൾ ഒന്നിച്ചു മുഴക്കിയത്. എന്നാൽ ഈ ശബ്ദങ്ങൾ കേട്ട് Panava ഭയപ്പെട്ടില്ല. പകരം അതിലും വലിയ ഒരു പ്രതികരണം Panava പക്ഷത്തു നിന്നുണ്ടാകാൻ പോകുന്നു. അത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാം.
ജീവിതപാഠം: പലപ്പോഴും ബഹളങ്ങൾ ഉണ്ടാക്കുന്നത് ഭയത്തെ മറയ്ക്കാനോ അല്ലെങ്കിൽ അഹങ്കാരം പ്രകടിപ്പിക്കാനോ ആകാം. എന്നാൽ യഥാർത്ഥ ശക്തി ശാന്തതയിലും കൃത്യമായ നിലപാട് നിലപാടുകളിലുമാണ് ഇരിക്കുന്നത്. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്. തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്.
ഈ പതിമൂന്നാം ശ്ലോകത്തിലൂടെ കൗരവപക്ഷത്തെ യുദ്ധസന്നാഹങ്ങളുടെ ഒരു പൂർണ്ണ രൂപമാണ് നമ്മൾ കണ്ടത്. ഭീഷ്മ പിതാമഹൻ തുടക്കമിട്ട ശംഖനാദം ഏറ്റുപിടിച്ചുകൊണ്ട് കൗരവപ്പടയിലെ മറ്റെല്ലാ യോദ്ധാക്കളും ശംഖുകളും ഭേരികളും കൊമ്പുകളും ഒരേ സമയം മുഴക്കി. ആ ശബ്ദം ആകാശത്തെയും ഭൂമിയെയും പ്രകമ്പനം കൊള്ളിക്കുന്ന അത്ര ഭയാനകമായിരുന്നു. പുറമേ നോക്കുമ്പോൾ അതിശക്തമെന്ന് തോന്നിക്കുന്ന ഈ ശബ്ദകോലാഹലങ്ങൾ പക്ഷേ പാണ്ഡവരെ തളർത്തിയില്ല. മറിച്ച് കൗരവരുടെ ഈ വെല്ലുവിളിക്ക് മറുപടിയായി പാണ്ഡവപക്ഷത്തു നിന്ന് ഉയരാൻ പോകുന്നത് ലോകം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഏറ്റവും ദിവ്യമായ ശബ്ദമാണ്. ധർമ്മത്തിന്റെ പക്ഷത്തുള്ള ആ ദിവ്യനാദം ആരുടേതായിരുന്നു? ഭഗവാൻ കൃഷ്ണനും അർജുനും എങ്ങനെയാണ് ഇതിന് മറുപടി നൽകിയത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ധന്യവാദഃ. ഹരേ കൃഷ്ണ.